തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന് സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ, ഇങ്ങനെ നിങ്ങളും ബോധമില്ലാത്തവരോ പുറത്തുനിന്ന് മനുഷ്യൻ്റെ അകത്ത് ചെല്ലുന്ന യാതൊന്നിനും അവനെ അശുദ്ധമാക്കുവാൻ കഴിയുകയില്ല എന്ന് തിരിച്ചറിയുന്നില്ലയോ? ഒരു മനുഷ്യനെ അശുദ്ധമാക്കുന്നത് ഏതെങ്കിലും പ്രത്യേകമായ ഭക്ഷണമല്ല, ഏതെങ്കിലും അതിൻ്റെയൊക്കെ ദോഷങ്ങളാണ് വേറെ. ഒരു മനുഷ്യനെ അശുദ്ധമാക്കുന്നത് അവൻ്റെ ഹൃദയത്തിലുള്ളതാണ്. അവൻ്റെ ഹൃദയത്തിലെ നിരൂപണങ്ങളാണ് അവൻ്റെ പ്രവർത്തനമായി മാറുന്നത്. ആ നിരൂപണങ്ങൾ പ്രവർത്തനമായി മാറുമ്പോൾ അവൻ്റെ ജീവിതം മുഴുവനായി നശിക്കുന്നു. അതുകൊണ്ട് ഹൃദയത്തിൽ നിന്ന് ആ ഒരു റിബല്യസ് ഹാർട്ടും ആ rebellious heart that acted in disobedience to God, rebellious heart that acted in disobedience to God, ദൈവത്തോടുള്ള അനുസരണക്കേടാണ് റിബല്യസ് ഹാർട്ട്. കഠിന ഹൃദയം, കഠിന ഹൃദയത്തിൽ മറ്റുള്ളവർക്കെതിരായി ചിന്തിക്കുന്നത്, മറ്റുള്ളവർക്കെതിരായി പറയുന്നത്, ആ കഠിന ഹൃദയം അത് പാപമാണ്. അത് ശരീരത്തിൽ നിന്ന് ഉണ്ടാകരുത്. അപ്രകാരമുള്ളത് എല്ലാത്തിനെയും എതിർക്കുന്ന, എല്ലാത്തിനെയും വിമർശിക്കുന്ന, എല്ലാത്തോടും പ്രതികരിക്കുന്ന, അത് നിങ്ങളുടെ ജീവിതത്തെ തകർത്ത് കളയും, നിങ്ങളുടെ ഭാവിയെ തകർത്ത് കളയും. നിങ്ങൾക്ക് വളർച്ച ഉണ്ടാകുകയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കത് തടസ്സമാണ്. അതാണ് കർത്താവ് പറയുന്നത്, ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ സ്വായത്തമാക്കുവാൻ സാധിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി പകർന്നാട്ട് ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ഏകാന്തതയിലുള്ളവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഹൃദയം എപ്പോഴും ശുദ്ധമുള്ളതായി ശുദ്ധിയുള്ളത് ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുവാൻ, ഞങ്ങൾ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിലനിൽക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.